ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, കണ്ണൂർ ജില്ലയിൽ നമ്മൾ പ്രധാനമായും സന്ദർശിക്കേണ്ട ദൈവാലയങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും ഏതെല്ലാം ആണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. പള്ളികൾ: 1, Holy Trinity Cathedral Church, Kannur. 2, Christ King Church, Vilakkannur. ദിവ്യകാരുണ്യ തീർത്ഥാടന കേന്ദ്രം ആണ് ഈ ദേവാലയം. 3, സെന്റ് മേരീസ് ഫൊറോന മരിയൻ തീർത്ഥാടന ദൈവാലയം, തളിപ്പറമ്പ്. 4, saint Antony's Latin church, Thayyil. 5, Lourdes Matha basilica ദൈവാലയം, ചെമ്പേരി. 6, saint Joseph church, Iritty. 7, saint Mary's ദേവാലയം, എടൂർ. 8, ഹോളി ഫാമിലി ചർച്ച്, ചെറുപുഴ. 9, saint Mary's church, Chettipeedika. 10, saint Sebastian's Knanaya church, Kandakassery. 11, Mahiyamma എന്ന് വിളിക്കപ്പെടുന്ന പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ സെന്റ് തേരാസസ് ബസിലിക്ക ദേവാലയം, മാഹി. 1736-ൽ കർമ്മലീത്ത മിഷണറിമാരാണ് ഈ ദേവാലയം സ്ഥാപിച്ചത്. ഇവിടെയുള്ള സെന്റ് തേരാസായുടെ രൂപത്തിൽ പൂമാല ചാർത്തിയാൽ വിവാഹ തടസ്സം നീങ്ങുമെന്ന് പൊതുവായി വിശ്വസിച്ചു പോരുന്നു. അതിനാൽ നിരവധി അവിവാഹിതരായ യുവതി യുവാക്കൾ വിവാഹ തടസ്സം നീങ്ങുന്നതിനായി പ്രാർത്ഥനാ അപേക്ഷകളുമായി മാഹിയമ്മയുടെ മാധ്യസ്ഥം തേടിയെത്തുന്നു. 12, വേളങ്കണ്ണി മാതാ ചർച്ച്, മടപ്പുരച്ചാൽ. 13, saint Sebastian's church, Kottiyoor. 14, saint Mary's forane church, Alakode. 15, saint Joseph cathedral church, Koduvally. 16, Puravayal പള്ളി എന്നറിയപ്പെടുന്ന സെന്റ് ജോർജ് ചർച്ച്, ഉള്ളിക്കൽ. 17, സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച്, നെടുമ്പുരച്ചാൽ. 18, സെന്റ് യൂദ ചർച്ച്, മണ്ടളം. 19, ഇൻഫന്റ് ജീസസ് ചർച്ച്, ഉള്ളിക്കൽ. 20, സെന്റ് ആഗസ്റ്റിൻസ് ചർച്ച്, പുലിക്കുറുമ്പ. 21, saint John's Anglican church, Palissery. 22, Holy rosary church, Thalassery. 23, saint Sebastian's church, Kannivayal. 24, Lord Jesus Kurisumala, Tabor. ഇത്രയും ദേവാലയങ്ങൾ ആണ് കണ്ണൂർ ജില്ലയിൽ പ്രധാനമായും സന്ദർശിക്കുകയും അവയുടെ ചരിത്രവും അൾത്താരയുടെ നിർമ്മാണ ഘടനയെക്കുറിച്ചുമെല്ലാം മനസ്സിലാക്കുവാനായിട്ട് ഉള്ളത്. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.